നമസ്കാരം, പ്രവാസികളുടെ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡി ജർമ്മനിയിലെ ത്യൂരിങ്ങിലെ സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പാർട്ടിയായതിനാൽ കുടിയേറ്റക്കാർക്ക് ഭീഷണിയോ എന്ന ചോദ്യമാണ് ജർമ്മനിയിലുള്ള വിദേശികളും Germany ക്ക് പുറത്തുള്ളവരും ഉയർത്തുന്ന ചോദ്യം. അതുപോലെ തന്നെ സാക്സൺ സംസ്ഥാനത്തും നിർണായക മുന്നേറ്റമാണ് കുടിയേറ്റ വിരുദ്ധ പാർട്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. ജർമ്മനിയിൽ താമസിക്കുന്ന കുടിയേറ്റക്കാർക്ക് ആശങ്കയുണർത്തുന്നതാണ് എ എഫ് ഡിയുടെ വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഏതെങ്കിലും ജർമ്മൻ സ്റ്റേറ്റിൽ ഒരു തീവ്ര വലതുപക്ഷ പാർട്ടി ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്നത്. ഇതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നാസി ചുവയുള്ള, അതായത് ഹിറ്റ്ലറിന്റെ നാസി ചുവയുള്ള ഒരു പാർട്ടിയാണ് ഇത്. അല്ലെങ്കിൽ നാസിയുടെ പല കാര്യങ്ങളും ഈ പാർട്ടി ദത്തെടുത്തിട്ടുണ്ടെന്നാണ് അവർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ Germany യുടെ കിഴക്കൻ മേഖലകളിലാണ് തീവ്ര വലതുപക്ഷ പ്രസ്ഥാനത്തിന് കൂടുതൽ വേരോട്ടമുള്ളത്. ലൈപ്സിഗിലും ഡ്രസ്ഡനിലും പോലുള്ള കിഴക്കൻ നഗരങ്ങളെ പല കുടിയേറ്റക്കാരും താമസമുറപ്പിക്കാൻ തെരഞ്ഞെടുത്തു വരുന്ന പ്രദേശങ്ങളുമാണ്. ബെർലിൻ, മ്യൂണിച്ച്, ഹാംബുർഗ് തുടങ്ങിയ പടിഞ്ഞാറൻ നഗരങ്ങളെക്കാൾ ജീവിത ചെലവ് കുറവാണെന്നത് മാത്രമല്ല, നിരവധി യൂണിവേഴ്സിറ്റികളുടെ സാന്നിധ്യവും കിഴക്കൻ നഗരങ്ങളെ പല കുടിയേറ്റക്കാർക്കും പ്രിയപ്പെട്ടതാക്കുന്നു. മുൻപ് അധികം കുടിയേറ്റമില്ലാത്ത ഈ സ്ഥലങ്ങളിൽ ഇപ്പോൾ കുടിയേറ്റക്കാരുടെ ഒരു വലിയ മുന്നേറ്റം തന്നെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാളികളായ വിദ്യാർത്ഥികൾ നിരവധി യൂണിവേഴ്സിറ്റികളിൽ, ഈ സ്ഥലങ്ങളിലെ നിരവധി യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ വാങ്ങി പഠനം തുടരുന്നുണ്ട്. രണ്ടേ പോയിന്റ് ഒരു മില്യൺ ജനസംഖ്യയുള്ള സ്റ്റേറ്റാണ് തൂരിങ്ങൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇവിടെ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം വിദേശികളാണ് താമസിച്ചിരുന്നത്. അതായത് ജനസംഖ്യയുടെ എട്ട് പോയിന്റ് മൂന്ന് ശതമാനം കുടിയേറ്റക്കാരായിരുന്നു. സാക്സണിയിൽ ജനസംഖ്യയുടെ എട്ട് പോയിന്റ് ഒരു ശതമാനമാണ് കുടിയേറ്റക്കാർ. എന്നാൽ ദേശീയ ശരാശരിയിൽ വിദേശികളുടെ സാന്നിധ്യം പതിനഞ്ച് പോയിന്റ് രണ്ട് ശതമാനമാണ്. തൂരിങ്ങനിൽ ഏറ്റവും വലിയ ഒറ്റ കക്ഷിക്കും സാക്സണിയിൽ രണ്ടാമത്തെ വലിയ കക്ഷിയുമാണ്. രണ്ടിടത്തും എ എഫ് ഡി അധികാരത്തിൽ വരില്ലെന്ന് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പാണ്. കാരണം മറ്റു പാർട്ടികളൊന്നും തന്നെ ഇവരുമായി സഖ്യത്തിന് തയ്യാറല്ല. ജർമ്മൻ സംസ്ഥാനങ്ങളിലും ഫെഡറൽ തലത്തിലും സഖ്യങ്ങളില്ലാതെ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഇപ്പോൾ ഭരിക്കാൻ സാധിക്കാറില്ല എന്ന കാര്യവും വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് എ എഫ് ഡി പാർട്ടി രൂപം കൊള്ളുന്നത്. എന്നാൽ ഇത് രൂപം കൊള്ളാനുള്ള സാഹചര്യം മേർക്കൽ, അതായത് നാല് തവണ ചാൻസലറായി ഭരണം നടത്തിയ അംഗല മേർക്കലിന്റെ സി ഡി യു പാർട്ടിയിൽ നിന്ന് അഭിപ്രായ വ്യത്യാസത്തിൽ പിരിഞ്ഞു പോയവരാണ് ഇതിൽ കൂടുതലും. എന്നാൽ ഇവരൊക്കെ തന്നെ വളരെ തീവ്ര വലതുപക്ഷ പ്രസ്ഥാനവുമായി നേരത്തെ തന്നെ അടുപ്പമുള്ളവരായിരുന്നു. ഇവരാണ് പിന്നീട് ഒരു കുടിയേറ്റ വിരുദ്ധരായി, അതായത് മേർക്കലിന്റെ സി ഡി യു കുടിയേറ്റക്കാരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഇതിൽ നിന്ന് വിട്ടുപോയവർ കുടിയേറ്റക്കാർക്ക് എതിരായി നിന്നുകൊണ്ട് ജർമ്മൻ രാജ്യം അല്ലെങ്കിൽ Germany ജർമ്മൻകാർക്ക് മാത്രം ഉള്ളതാണെന്ന് ഇവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വിദേശികളെ അല്ലെങ്കിൽ കുടിയേറ്റക്കാരെ ഇവിടെ നിന്നും ഓടിക്കണമെന്ന് ഇവർ പലപ്പോഴും വിളിച്ചു പറയുന്നത്. എന്തായാലും വലതുപക്ഷ തീവ്രവാദികളെ അകറ്റി നിർത്തി ജനാധിപത്യ പാർട്ടികൾ ഐക്യത്തോടെ സർക്കാരുകൾ രൂപീകരിക്കണമെന്നാണ് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വിവിധ പാർട്ടി പ്രതിനിധികൾ എ എഫ് ഡിയുടെ വളർച്ചയിൽ ആശങ്ക പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചു തുടങ്ങി. എന്നാൽ റീമൈഗ്രേഷൻ എന്നൊരു പുതിയ ആശയമാണ് എ എഫ് ഡി ഇപ്പോൾ രൂപീകരിക്കുന്നതെന്നും ഇതിനിടെ വ്യക്തമാകുന്നുണ്ട്. കുടിയേറ്റക്കാരെ അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കുക എന്നതാണ് ഇതിന്റെ അടിസ്ഥാന ലക്ഷ്യം. അതേസമയം കുടിയേറ്റക്കാരുടെ സാന്നിധ്യം കിഴക്കൻ മേഖലകൾ അടക്കം ജർമ്മനിയിലെ വിവിധ തൊഴിലുകളിൽ ഇപ്പോൾ ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഘടകവുമായി മാറുമ്പോൾ എ എഫ് ഡിയുടെ ഇത്തരമൊരു ചിന്താഗതി എങ്ങനെ നടപ്പാക്കും, അല്ലെങ്കിൽ രാജ്യത്തിന് അത് ഭവിഷ്യത്ത് മാത്രമാണ് കൊണ്ടുവരുന്നതെന്ന് വിദഗ്ധർ പറയുമ്പോൾ എ എഫ് ഡിയുടെ ചിന്താഗതിക്ക് മാറ്റം ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ വിദേശികൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും എ എഫ് ഡിയുടെ ഇത്തവണത്തെ പ്രാദേശിക തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ വിജയം ഒരു വലിയ ഘടകമായി Germany കാണുന്നു. ജർമ്മനിയെ നോക്കിക്കാണുന്നവരും ഇതൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നു. ജർമ്മൻ പാർലമെന്റിൽ എ എഫ് ഡിക്ക് എഴുപത്തിയേഴ് അംഗങ്ങളാണ് ഉള്ളത്. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലാണ് നടക്കുന്നത്. ഇതിനോടകം പാർട്ടി കൂടുതൽ ശക്തമായി കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ലൊരു സംഖ്യ തന്നെ പാർലമെന്റിൽ ഇവർക്ക് എത്തിക്കാൻ കഴിയും, പ്രത്യേകിച്ച് കിഴക്കൻ ജർമ്മനിയിൽ നിന്ന്. എന്നാൽ പതിനാറ് സംസ്ഥാനങ്ങളാണ് ജർമ്മനിയിലുള്ളത്. അതിൽ കിഴക്ക് നിന്ന് കൂടുതൽ എത്ര എത്തിയാലും ഭരിക്കാനുള്ള ഒരു ഭൂരിപക്ഷം ഒരിക്കലും ലഭിക്കില്ല. പക്ഷെ ഭാവിയിൽ ഇവർക്ക് കൂടുതൽ അംഗങ്ങളെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും ചിന്താഗതിയുമാണ് ഇവർ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എ എഫ് ഡിയുടെ വളർച്ച ജർമ്മനിയിലെ വിദേശികൾക്ക് ഒരു കടുത്ത സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് ഞങ്ങളും കരുതുന്നത്. ഹാംബുർഗിന് സമീപം ഹൈവേയിൽ രാത്രി ദുരൂഹമായ അപകടത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടു. പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തലുകളനുസരിച്ച് ഹാംബുർഗിന് തൊട്ടുമുമ്പ് സ്റ്റിൽഹോൺ സർവീസ് ഏരിയയിലുള്ള ഹൈവേയിൽ രാത്രി പത്ത് മുപ്പതോടെ ഒരു സ്ത്രീയുടെ കാർ തകരാറിലായി. ഇവിടെ നിന്ന് സഹായം അഭ്യർത്ഥിക്കാൻ അവർ എതിർദിശയിൽ കാൽനടയായി ഹൈവേയിലൂടെ തെക്കോട്ട് പോകുമ്പോൾ കാറിടിച്ച് മരിക്കുകയായിരുന്നു. റൈലാൻഡ് ഫാൽസിൽ നിന്നുള്ള ആളാണ് മരിച്ചത്. പോളണ്ടിൽ നിന്നുള്ള ഒരു വാഹനമാണ് സ്ത്രീയെ രാത്രി പതിനൊന്ന് മണിയോടെ ഇടിച്ച് തെറിപ്പിച്ചത്. വിവരമറിഞ്ഞെത്തിയ രക്ഷാപ്രവർത്തകർ ആദ്യം യുവതിയെ പരിചരിച്ചെങ്കിലും വൈകാതെ മരിച്ചു. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം വടക്കൻ ഭാഗത്ത്, അതായത് ഔട്ടോബാൻ ഐൻസിൽ ഗതാഗതം തടസ്സപ്പെടുകയും പൂർണ്ണമായും അടച്ചിടുകയും ചെയ്തു. ഫ്രാൻസിന്റെ വടക്കൻ തീരത്ത് ബാലോൺ സൂർ മെറിന് സമീപം ചൊവ്വാഴ്ച ഇംഗ്ലീഷ് ചാനലിൽ എഴുപതോളം കുടിയേറ്റക്കാരുമായി ഒരു ചെറിയ ബോട്ട് മറിഞ്ഞ് പന്ത്രണ്ട് പേർ മുങ്ങി മരിച്ചുവെന്ന് ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അഗ്നിശമന സേനയുടെയും നാവികസേനയുടെയും ഹെലികോപ്റ്ററുകൾ, നിരവധി സൈനിക കപ്പലുകൾ, രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾ എന്നിവ ഉൾപ്പെടെയാണ് തെരച്ചിൽ രക്ഷാപ്രവർത്തനം നടന്നുവരുന്നത്. മറ്റ് നിരവധി പേരെ രക്ഷപ്പെടുത്തിയെങ്കിലും ഗുരുതരാവസ്ഥയിൽ കാര്യങ്ങൾ തുടരുകയാണെന്നാണ് പ്രാദേശിക അധികാരികൾ പറയുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് മുന്നറിയിപ്പ്. ബോട്ട് ഫ്രാൻസിൽ നിന്ന് ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവം ഉണ്ടായത്. എഞ്ചിൻ തകരാറിനെ തുടർന്ന് കാത്തെ പസഫിക് എ മുന്നൂറ്റി അൻപത് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. എഞ്ചിന്റെ ഒരു ഘടകഭാഗം ടേക്ക് ഓഫിന് ശേഷം തകരാറിൽ ആയതിനെ തുടർന്നാണ് തിങ്കളാഴ്ച വിമാനം തിരിച്ചിറക്കാൻ നിർബന്ധിതരായതെന്ന് ഹോങ്കോങ് ആസ്ഥാനമായുള്ള കാത്തെ പസഫിക് എയർവേസ് പറഞ്ഞു. ഹോങ്കോങ്ങിൽ നിന്ന് സൂറിച്ചിലേക്കുള്ള വിമാനം ടേക്ക് ഓഫ് ചെയ്ത മിനിറ്റുകൾക്ക് ശേഷം എഞ്ചിനിൽ ഒരു പ്രശ്നം നേരിട്ടു. പന്ത്രണ്ട് മണിക്കൂർ യാത്രയ്ക്കായി വടക്കോട്ട് തിരിയുന്നതിന് പകരം എ മുന്നൂറ്റി അൻപത് വിമാനം ദക്ഷിണ ചൈന കടലിന് മുകളിലൂടെ രണ്ട് വിശാലമായ സർക്കിളുകൾ നടത്തി സമുദ്രത്തിലേക്ക് ഇന്ധനം ഒഴുക്കിയാണ് ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം എഴുപത്തിയഞ്ച് മിനിറ്റിന് ശേഷം സുരക്ഷിതമായി ഹോങ്കോങ്ങിൽ തിരിച്ചിറക്കിയത്. ഇതിന്റെ മുൻകരുതൽ എന്നോണം നാൽപ്പത്തിയെട്ട് എയർബസ് എ മുന്നൂറ്റി അൻപത് വിമാനങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഹോങ്കോങ് കരിയർ അറിയിച്ചു. ലോകമെമ്പാടും എൺപത്തിയെട്ട് എ മുന്നൂറ്റി അമ്പത് ആയിരം വിമാനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ന്യൂസിലൻഡിലെ ടൂറിസ്റ്റ് ഫീസ മൂന്നിരട്ടിയായി വർദ്ധിച്ചു. വിദേശ സന്ദർശകർക്കുള്ള എൻട്രി ടാക്സ് മൂന്നിരട്ടിയായി സർക്കാർ വർദ്ധിപ്പിക്കുകയായിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ സുപ്രധാന ടൂറിസം മേഖല ഇത് വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ചു. നിലവിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾ മുപ്പത്തിയഞ്ച് ന്യൂസിലാൻഡ് ഡോളറാണ് നൽകേണ്ടത്. ഒക്ടോബർ ഒന്ന് മുതൽ ഇത് നൂറ് ഡോളറായിട്ടാണ് ഉയർത്തിയിട്ടുള്ളത്. ഔട്ട്ഡോർ സാഹസികത ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ന്യൂസിലാൻഡിലെ പ്രകൃതി വിസ്മയങ്ങൾ പ്രശസ്തമായ സ്ഥലങ്ങളാണ്. മറ്റു പല ജനപ്രിയ ലക്ഷ്യസ്ഥാനങ്ങളെയും പോലെ ന്യൂസിലാൻഡും സന്ദർശകരുടെ പ്രളയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതിനെക്കുറിച്ചും ഇപ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗവും ഓവർ ടൂറിസം കൊണ്ടുവരാൻ കഴിയുന്ന പാരിസ്ഥിതികവും സാമൂഹികവുമായ ആഘാതവും കൈകാര്യം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവസാനിക്കുന്ന വർഷത്തിൽ അന്താരാഷ്ട്ര സന്ദർശകർ പതിനൊന്ന് ബില്യൺ ഡോളർ ഡോളറിലധികം ചെലവാ ചെലവഴിച്ചുവെന്നാണ് ന്യൂസിലാൻഡ് സമ്പദ് വ്യവസ്ഥയിലെ ടൂ അന്താരാഷ്ട്ര ടൂറിസം വകുപ്പ് പറയുന്നത്. ടൂറിസം ഹോസ്പിറ്റാലിറ്റി ന്യൂസിലാൻഡിന്റെ വലിയൊരു വരുമാന ഘടകമാണ്. അതേസമയം പ്രാദേശിക വിമാനത്താവളങ്ങളുടെ നികുതി വർദ്ധിപ്പിക്കാനും സർക്കാർ ഇപ്പോൾ ലക്ഷ്യമുണ്ട്.
ഏഷ്യയിലേക്കും ഓഷ്യാനയിലേക്കുമുള്ള അപ്പസ്തോലിക് യാത്രയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ജക്കാർത്തയിലെത്തി. പതിമൂന്ന് മണിക്കൂറിലധികം യാത്ര ചെയ്ത ശേഷമാണ് ഫ്രാൻസിസ് പാപ്പ ജക്കാർത്തയിൽ ലാൻഡ് ചെയ്തത്. ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്ത സുകർണോ ഹട്ട അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രാദേശിക സമയം ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് പത്തൊമ്പതിനാണ് ലാൻഡ് ചെയ്തത്. ജക്കാർത്തയിൽ ഹൃദ്യമായ സ്വീകരണമാണ് പാപ്പായ്ക്ക് ലഭിച്ചത്. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച രണ്ട് കുട്ടികൾ പച്ചക്കറികൾ, പഴങ്ങൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, പൂക്കൾ എന്നിവയുടെ പൂച്ചെണ്ടാണ് പാപ്പായ്ക്ക് നൽകിയത്. ജക്കാർത്തയിലെ അപ്പസ്തോലിക് നുൺസിയേച്ചറിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ ജെസ്യൂട്ട് റെഫ്യൂജി സർവീസ് സ്വീകരിച്ച അഭയാർത്ഥികളെയും ഡൊമിനിക്കൻ കന്യാസ്ത്രീകൾ വളർത്തിയ അനാഥരായ കുട്ടികളെയും വൃദ്ധരെയും അഭയാർത്ഥികളെയും ഭവനരഹിതരെയും പാപ്പ സ്വകാര്യമായി കണ്ടു. ഓരോ രാജ്യത്തെയും കർദിനാളന്മാരാണ് മാർപ്പാപ്പയെ സ്വാഗതം ചെയ്യുന്നത്. ഇവരിൽ മൂന്ന് പേർ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ അവരുടെ രാജ്യങ്ങളിലെ ആദ്യത്തെ ഉന്നതാധികാരികളായി നിയമിച്ചിരുന്നു. ജക്കാർത്തയിലെ കർദിനാൾ സുഹാരിയോ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഹാരമണിയിച്ചു. വിശ്വാസം, സാഹോദര്യം, അനുകമ്പ എന്നിവയാണ് ഇത്തവണത്തെ മുദ്രാവാക്യം. അതേസമയം ബുധനാഴ്ച തീവ്രമായ പന്ത്രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് തുടക്കം കുറിക്കുന്നതിനാൽ ബുധനാഴ്ച മാർപ്പാപ്പയ്ക്ക് തലസ്ഥാനത്ത് നിരവധി കൂടിക്കാഴ്ചകൾ ഉണ്ടാകും. പ്രസിഡന്റ് ജോക്കോ വിഡോഡുമായി കൂടിക്കാഴ്ച നടത്തും. കൂടാതെ സ്വർഗാരോപിത മാതാവിന്റെ കത്തീഡ്രലിൽ മെത്രാന്മാരുമായും വൈദികരുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പാപ്പായുടെ നാൽപ്പത്തി അഞ്ചാമത് അപ്പസ്തോലിക യാത്രയാണ് ഇത്. കൂടാതെ പാപ്പായുടെ ഏറ്റവും ദൈർഘ്യമേറിയ യാത്രയിൽ Indonesia, Papua New Guinea, Timor Leste, Singapore എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.